രണ്ട് ദിവസങ്ങൾക്ക് മുന്നെയാണ് കണ്ണൂർ ജില്ലയിലെ കരിവള്ളൂർ എന്ന് പറയുന്ന ഗ്രാമത്തെ ഞെട്ടിച്ചുകൊണ്ട് അവിടെ ഒരു പോലീസുകാരി അവരുടെ ഭർത്താവായ രാജേഷ് എന്ന് പറയുന്നവൻ, അവൻ്റെ ഓട്ടോ തൊഴിലാളിയാണ്, അതുപോലെ പെയിന്റിങ് തൊഴിലാ തൊഴിലിനൊക്കെ പോകാറുണ്ട്, അവൻ വെട്ടിക്കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ്. ഇതിൻ്റെ കാരണം എന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, അതായത് അവർ വിവാഹമോചനത്തിന് ഇപ്പോൾ കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പോഴും നടക്കുന്നു. അതുപോലെ തന്നെ ഇനി രാജേഷ് എന്ന് പറയുന്നവനെ എനിക്ക് ഭർത്താവായിട്ട് വേണ്ട എന്ന് തീരുമാനമെടുത്തിരിക്കുകയായിരുന്നു ദിവ്യശ്രീ എന്ന് പറയുന്ന ഈ ഒരു സഹോദരി, അതായത് പോലീസുകാരി. അപ്പോൾ ആ ഒരു ദേഷ്യം കൊണ്ട് തന്നെ അന്ന് വൈകുന്നേരത്തോടു കൂടി ഇവൻ വെട്ടുകത്തിയുമായിട്ടാണ് ഇവരുടെ വീട്ടിലേക്ക് എത്തുന്നത്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവരെ വെട്ടിക്കൊലപ്പെടുത്തി, അതുപോലെ അച്ഛന് മാരകനോ മാരകമായി പരിക്ക് പറ്റി. അപ്പം ഇങ്ങനെയുള്ള ഒരു ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് അവിടെ നടന്നത് എന്നുള്ളതാണ്. ചെറിയ ഒരു കാര്യമാണ്. അതായത് ഇവന് നോക്കാൻ കഴിയില്ല, ഇവന്റെ ഈഗോ കൊണ്ട് ഇവന് ആ സ്ത്രീയുമായിട്ട് ഒന്നിച്ചു പോകാൻ കഴിയില്ല. ഇവനെ അവർ പരമാവധി നന്നാക്കാൻ നോക്കി. കാരണം ഇവന്റെ വെള്ളടിയും ഇവന്റെ തോന്നിയവാസവും അതുപോലെ തന്നെ ഇവന്റെ ജോലിയും ഇവന്റെ കൂലിയും ഒന്നുമില്ലെങ്കിലും വേണ്ടിയില്ല, എങ്ങനെയെങ്കിലും പോട്ടെ എന്ന് കരുതിയിട്ട് പരമാവധി ഇവനെ അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കി. അതായത് ആൾക്കാർ പറയില്ലേ, ഇല്ലെങ്കിൽ ഒരു പിന്നെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകനുണ്ട്, അവനൊരു അച്ഛനെ വേണ്ടേ എന്നുള്ള തരത്തിൽ ഈ സഹോദരി പല പ്രാവശ്യം ഇവനെ നന്നാക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ ഇവൻ്റെ തോന്നിയവാസം, അതായത് ഇവൻ്റെ ഈഗോ ഉണ്ടല്ലോ, അതിങ്ങനെ കൂടിയതല്ലാതെ അത് കുറഞ്ഞു വരുന്നേയില്ല. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപദ്രവവും തുടങ്ങി. അതായത് പിന്നെ കയ്യിൽ കിട്ടുന്നിടത്ത് അടിക്കുക, അങ്ങനെയുള്ള ഉപദ്രവവും കൂടി തുടങ്ങിയപ്പോഴേ ഇവർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് കൊടുത്തു. ഒരു പോലീസുകാരിയാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ പോലീസുകാരി എല്ലാ സ്ഥലത്തും പോയിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്, ഇവനെ വിളിച്ച് വാൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഇവന് എന്താ പറയണ്ടത്, പോലീസുകാർക്ക് വരെ നിയന്ത്രിക്കുന്നതിനൊരു ഇതുണ്ടല്ലോ, അതായത് ഒരു പോലീസുകാരിൻ്റെ ഭർത്താവല്ലേ ഒന്നുമില്ലെങ്കിലും. അങ്ങനെ ഇവൻ്റെ ഈഗോ വളർന്ന് വളർന്ന് അവസാനമാണ് ഇവർ ഇനി ഇവനെ വേണ്ട, ഇനി ഇവനെ എനിക്ക് വേണ്ടേ വേണ്ട എന്ന് പറഞ്ഞത്. അതിന് മുന്നേ തന്നെ എന്ന് പറഞ്ഞാൽ ഇവന് ഏഴ് ലക്ഷത്തോളം രൂപ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവൻ ചീട്ട് കളിച്ചും കള്ളു കുടിച്ചും ധൂർത്തടിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. അതായത് ഇവൻ ഈ സ്ത്രീയോട് എന്ന് പറഞ്ഞാൽ സ്നേഹമല്ല, ഒരു തരം പകയായിരുന്നു എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇവരുടെ വിദ്യാഭ്യാസത്തിലുണ്ടായ ആ ഒരു പ്രശ്നമാകാം, അല്ലെങ്കിൽ ഈ സ്ത്രീയുടെ ഭർ ഈ സ്ത്രീയുടെ വീട്ടുകാർ എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും സഹോദരിയും എല്ലാവരും ഉദ്യോഗസ്ഥരാണ്, ഈ സ്ത്രീയും ഉദ്യോഗസ്ഥയാണ്. അപ്പൊ ആ ഒരു വീട്ടിലേക്ക് പെയിന്റടി പോലെയുള്ള എന്നെ, അല്ലെങ്കിൽ ഓട്ടോക്കാരനായ എന്നെ, ഒരിക്കലും ഓട്ടോ തൊഴിലും പെയിന്റടി തൊഴിലും മോശമാണ് എന്നല്ല പറയുന്നത്, പക്ഷെ അവൻ അതിന് അവിടെ ഒരു ഈഗോ ഉണ്ടായി കാണും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മിക്ക പെൺകുട്ടികളും ഇപ്പോഴും കല്യാണം കഴിക്കുമ്പോഴേ വിദ്യാഭ്യാസമെങ്കിലും വേണം. അതായത് മിനിമം വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ, തങ്ങളുടെ കൂടെയുള്ള വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രശ്നം ഉണ്ടാകും എന്നുള്ളത് ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് കൃത്യമായിട്ടറിയാം.
അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നില്ലേ, എന്തുകൊണ്ടാണ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന് മാത്രം വേണമെന്ന് പെൺകുട്ടികൾ വാശി പിടിക്കുന്നു, ജോലിക്കാരെ വേണമെന്ന് പെൺകുട്ടികൾ വാശി പിടിക്കുന്നു, അത് എന്തുകൊണ്ടാണ് എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു അടിസ്ഥാനമായ ഒരു കാര്യം ഇതാണ്. അതായത് ഇന്നത്തെ പെൺകുട്ടികൾ എല്ലാവരും എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസമുള്ളവരാണ്. വിദ്യാഭ്യാസം ഇല്ലാത്തവരായിട്ട് ആരുമില്ല. നല്ല രീതിയിലുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ പഠിച്ച പെൺകുട്ടികളാണ്. അപ്പോൾ അവർ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ അത്രയെങ്കിലും വിദ്യാഭ്യാസമുള്ള ഒരാൾ വേണം, അല്ലെങ്കിൽ വീട് പ്രശ്നമാകുന്ന അവർക്ക് കൃത്യമായിട്ടറിയാം. അപ്പോൾ ഈ കല്ലിൻ്റെ പണിക്ക് പോകുന്നവനും പെയിൻറ്റിൻ്റെ പണിക്ക് പോകുന്നവനും ഓട്ടോക്കാരനും ഇവനൊന്നും എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വിദ്യാഭ്യാസം ഉണ്ടാവില്ല. അപ്പോൾ വിദ്യാഭ്യാസമുള്ളവരും അതിൻ്റെ അകത്ത് ജോലി ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ ജോലി ചെയ്ത് കുടുംബം പുലർത്തുന്ന ആൾക്കാരും ഉണ്ട്. എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇവർക്കൊക്കെ പെണ്ണ് കിട്ടാനില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു മുറവിളി നാട്ടിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പെണ്ണ് കിട്ടാത്തതിൻ്റെ മെയിൻ കാരണം ഇത് തന്നെയാണ്. അതായത് വിദ്യാഭ്യാസത്തിൻ്റെ ആ ഒരു ഈക്വാലിറ്റി അത് വേണമെന്ന് എല്ലാവർക്കും നിർബന്ധമുണ്ട്. ഇവിടെ അതാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് ദിവ്യശ്രീയുടെ വീട്ടുകാരും മറ്റേവരൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ ജോലിക്കാരും ആൾക്കാരും ഇതൊക്കെ ആകുമ്പോൾ ഇവനെ പോലെയുള്ള ഒരുത്തൻ അവിടെ കയറിയിട്ട് അത് അല്ലെങ്കിൽ സ്നേഹിച്ചിട്ട് കല്യാണം കഴിച്ചതിന് ശേഷം ഇവൻ്റെ മനസ്സിൽ എന്ന് പറഞ്ഞാൽ ദുഷിച്ച ചിന്തകൾ, ഇവനെ ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ഇവൻ അങ്ങോട്ട് കയറിയിട്ട് പ്രശ്നമുണ്ടാക്കും. അതാണ്. അതായത് ആ വീട്ടുകാർ സഹിച്ചും ക്ഷമിച്ചും ഇരുന്നിട്ടുണ്ടാകും. നമ്മൾ പണ്ടൊക്കെ സിനിമകളിൽ കാണുന്നില്ലേ, അതായത് സി ചില ഈ സിനിമകൾ, അതാ മമ്മൂട്ടീൻ്റെ ഒരു സിനിമയൊക്കെ ഉണ്ടായിരുന്നു ഇതിന് പിന്നെ ഇതിൽ ഇറങ്ങിയത്. എന്താ വെച്ചാൽ മമ്മൂട്ടി ഒരു പാവപ്പെട്ട ഈ ബിസിനസ്സൊക്കെ പൊളിഞ്ഞു നിൽക്കുന്ന അവസരത്തിൽ പാർട്ടിക്ക് പോയപ്പോൾ അവിടുന്ന് അങ്ങനെ എന്താ പറയേണ്ടത്, ശരിക്കും സ്വീകരണം കിട്ടാത്തതൊക്കെ ആയിട്ടുള്ളൊരു സിനിമയുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള കാര്യം വരെ നമ്മുടെ മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മുൻകൂട്ടി കാണുന്നൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇവനെ പോലെയുള്ള ഈ രാജേഷിനെ പോലെയുള്ള ആൾ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കിട്ടിക്കഴിഞ്ഞാലും പിന്നെ ഇവന് കുറ്റമായിരിക്കും. അതായത് എനിക്ക് വില തരുന്നില്ല, എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല, നിങ്ങൾക്കെല്ലാം പൈസക്കാരനെ മതി, ഇല്ലെങ്കിൽ പണക്കാരനെ മതി എന്നുള്ള ഒരു ചിന്ത, ഇല്ലെങ്കിൽ ഒരു വർത്തമാനം ഇതൊക്കെ അവിടെ ഉണ്ടാകും. അത് തന്നെയാണ് ഈ ദിവ്യശ്രീയുടെയും ഈ രാജേഷിൻ്റെയും ജീവിതത്തിൽ നടന്നത്. അതുകൊണ്ടാണ് ഈ രാജേഷ് ഇത്രയും ക്രൂരനായി മാറിയത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാരെ പരമാവധി നമ്മൾ അകറ്റി നിർത്തണം. ഇല്ലെങ്കിൽ ഇവർ ഈഗോ ഉണ്ടാകും. അതായത് ഭാര്യയ്ക്ക് ഗവൺമെൻറ് ജോലി, എനിക്ക് ഓട്ടോ ജോലി എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും സ്നേഹിച്ച് നല്ല രീതിയിൽ ജീവിച്ചു കഴിഞ്ഞാൽ ആ രാജേഷ് എന്ന് പറയുന്നവന് എത്ര നല്ല രീതിയിൽ ജീവിക്കാം. പക്ഷെ അവനത് കഴിയില്ല. അവൻ എന്താണെന്ന് വെച്ചാൽ ഭാര്യയോട് സ്നേഹമല്ല അവനുള്ളത് എന്ന് പറഞ്ഞാൽ ഭാര്യയോട് പകയാണ്, ഒടുങ്ങിയാൽ തീരാത്ത പകയാണ് അവന്. ഇവൾക്ക് ജോലി കിട്ടിയത് പോലും അവന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതായത് തൻ്റെ കുടുംബം ഇനി എങ്ങനെയായാലും വേണ്ടിയില്ല, എൻ്റെ ഭാര്യയ്ക്ക് ജോലി ഉണ്ടാകരുത്, ഭാര്യയ്ക്ക് വരുമാനം ഉണ്ടാകരുത് എന്നുള്ള ഈ കാഴ്ചപ്പാടുള്ള ഒരുത്തൻ, ഒരു ഒരു മൂരാച്ചിയാണ് ഈ രാജേഷ് എന്നുള്ളതാണ്. ഇവനെ വെറുതെ വിടരുത്. അതായത് ഇവനെ ഒരിക്കലും വെറുതെ വിടരുത്. ഇനിയിപ്പോഴും കുറച്ച് കഴിഞ്ഞാൽ ഇവന് ഇനി ചിലപ്പോൾ ജാമ്യം കിട്ടും.
ഇല്ലെങ്കിൽ കുറേ നാൾ കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് സാക്ഷികൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ഇത് തള്ളിപ്പോകും. ഇതൊക്കെയാണ് സ്ഥിതി. അതുകൊണ്ടാണ് ഇതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നത്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ. അപ്പം ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ശിക്ഷ കൊടുക്കണം. ഇനി ജീവിതത്തിൽ ഇവനൊന്നും പുറത്തു വരാൻ പാടില്ല. ഈ ജീവപര്യന്ത തടവ് പന്ത്രണ്ട് വർഷം കഴിയുമ്പം ശിക്ഷാ കാലാവധി കഴിഞ്ഞ് പുറത്ത് ആ ഒരു പരിപാടിയെ പാടില്ല. ആയുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞാൽ ഇവനൊക്കെ അരപ്പട്ടിണിയിൽ ഇവനൊക്കെ കിടത്തണം എന്നാണ് ഞാൻ പറയുന്നത്. ഈ ജയിലിൻ്റെ അകത്ത് കൊടുക്കേണ്ടത് ഈ ചപ്പാത്തിയും മട്ടനും ചിക്കനും ഒന്നുമല്ല. അവിടെ അവിടെ ഒന്നും കൊടുക്കാൻ പാടില്ല. അവിടെ ഈ ജീവൻ നിലനിർത്താൻ മാത്രമേ ഭക്ഷണം കൊടുക്കാവൂ. ഇപ്പം കാണുന്നില്ലേ കുറുവാ സംഘങ്ങളെല്ലാം അതിൻ്റെ അകത്ത് പോയിട്ട് രണ്ട് മാസം കിടന്നിട്ട് നല്ല തടിച്ചു കൊടുത്തിട്ടാണ് വരുന്നത്. അതല്ല, എഴുന്നേറ്റ് നടക്കാൻ കഴിയരുത് പിന്നെ പുറത്തു വന്നു കഴിഞ്ഞാൽ. കാരണം ഇവനൊക്കെ ചെയ്തിട്ട് വന്നൊരു ഒരു ഒരു കുറ്റമാണ്. ഇപ്പം എന്തൊക്കെ പറഞ്ഞ് ലഘൂകരിച്ച് കഴിഞ്ഞാൽ ഇപ്പം ചില ആൾക്കാർ പറയും, അയ്യോ ഇവരെ നന്നാക്കാൻ വേണ്ടിയിട്ട്, ഇവരെ നന്നായിട്ട് ഇനി എന്ത് കാര്യം, ഈ പാവം സ്ത്രീക്ക് ഇനി പിന്നെ അവരുടെ ജീവിതം തിരിച്ചു കിട്ടുമോ, അവരുടെ ജീവൻ തിരിച്ചു കിട്ടുമോ, ആ ഒരു ചെറു ആ ഒരു പിന്നെ എന്താ ഒരു കുട്ടിക്ക് അവൻ്റെ അമ്മയെ തിരിച്ചു കിട്ടുമോ, അതുപോലെ ആ ഒരു വെട്ടേറ്റ വാസു എന്ന് പറയുന്നയാൾക്ക് അയാളുടെ മകളെ തിരിച്ചു കിട്ടുമോ, ഇതൊന്നും കിട്ടില്ല. പിന്നെ ഇവനെ എന്തിനാണ് നന്നാക്കുന്നത്? അപ്പം ഇവനെ പോലെയുള്ള ആൾക്കാരെ ഒരിക്കലും പുറത്തു വിടരുത്. പുറത്തു വിടാതെ അത്ര ഇവനെയൊക്കെ ഉള്ളിലിടണം. ഇവനെ മാത്രമല്ല കേട്ടോ, ഇവിടെയുള്ള സകല എണ്ണത്തിനെയും, അതായത് മനുഷ്യ ജീവൻ എടുക്കുന്നതും മനുഷ്യജീവന് ഭീഷണിയായിട്ടുള്ളതും ഇങ്ങനെയുള്ള ടീമുകളെയൊക്കെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്നില്ലേ, ഈ പോക്സോ ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ അറുപത് വർഷം എഴുപത് വർഷം കഠിന തടവൊക്കെയാണ് വിധിക്കുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കേസുകളിലും ഒരു എഴുപത് വർഷം നൂറ് വർഷം വിധിച്ചിട്ട് ജീവിതത്തിൽ പുറത്തു വരാത്ത രീതിയിൽ, അതായത് മാനവരാശിക്ക് തന്നെ പിന്നെ എന്താ പറയണ്ടേ, ഭയങ്കരമായിട്ട് ഭീഷണിയായ ഇവനെ പോലെയുള്ളവരെയും അതുപോലെ കുറേ എണ്ണമുണ്ട്. പക്ഷേ എല്ലാത്തിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ രാഷ്ട്രീയം തന്നെയാണ് മെയിനായിട്ട്. കാരണം രാഷ്ട്രീയ പാർട്ടികളും ഇതിൻ്റെ അകത്തുണ്ട് കുറേ എണ്ണം ഇങ്ങനെ കിടക്കുന്നത്. അവന്മാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജീവൻ നിലനിർത്താൻ മാത്രമേ ഭക്ഷണം കൊടുക്കാത്തൂ. അങ്ങനെ ആകുമ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കയറാൻ ആരും ഉണ്ടാവില്ല. ഇപ്പം ചില ആൾക്കാരൊക്കെ പറയുന്നത്, അയ്യോ ജയില് ഭയങ്കര സുഖമല്ലേ, ഇവിടുന്ന് തട്ടിയിട്ട് പോയാൽ അവിടെ സുഖമല്ലേ എന്നുള്ള തരത്തിലാണ് പറയുന്നത്. അതായിരിക്കാം, ചിലപ്പോൾ അവിടെ നല്ല ഭക്ഷണം കിട്ടുന്നതുകൊണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നതുകൊണ്ടായിരിക്കാം, ഇനി എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവർ നോക്കിക്കോളും എന്നുള്ള ആ ഒരു ഉത്തരവാദിത്വം ഉള്ളത് കൊണ്ടായിരിക്കാം. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇതാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, വിദ്യാഭ്യാസമുള്ളവർ കല്യാണം കഴിക്കുമ്പോൾ എപ്പോഴും ഈക്വാലിറ്റി നോക്കുക എന്ന് മാത്രമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, അറഞ്ചം പറഞ്ഞ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.